Wild card വഴി ബിഗ് ബോസിലേക്കെത്തിയ 6 പേരിൽ ഒരാളാണ് അഭിഷേക് ശ്രീകുമാർ. അഭിപ്രായങ്ങൾ സത്യസന്ധമായി തുറന്നു പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിന്നും പുറത്താക്കപ്പെട്ട ഒരുപാട് പേരിൽ ഒരാളാണ് അഭിഷേക്. ബിഗ് ബോസിനുള്ളിൽ നിലപാട് എന്താണെങ്കിലും ധൈര്യത്തോടെ തുറന്നു പറയുക എന്നതാണ് തന്റെ സ്റ്റാൻഡെന്ന് അഭിഷേക് ശ്രീകുമാർ പറയുന്നു. ചെങ്ങന്നൂരാണ് താരത്തിന്റെ സ്വദേശം. ബിടെക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചിരിക്കുന്ന അഭിഷേക് സ്വന്തമായൊരു ബിസിനസ്സുകാരൻ കൂടിയാണ്. താരത്തിന്റെ പാഷൻ അഭിനയമാണ്. Once Upon a Time Kochi എന്നീ സിനിമയിൽ അഭിഷേക് അഭിനയിച്ചിട്ടുണ്ട്. പല പരസ്യചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. അച്ഛൻ, അമ്മ, രണ്ട് സഹോദരിമാർ അടങ്ങുന്നതാണ് അഭിഷേകിന്റെ കുടുംബം. എന്തായാലും വന്ന ദിവസം മുതലേ ബിഗ് ബോസ് വീടിനകത്ത് ഒരു ഓളം ഉണ്ടാക്കാനൊക്കെ അഭിഷേകിന് സാധിച്ചു. നിങ്ങൾക്കും അഭിഷേക് ശ്രീകുമാറിന് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.